അമ്മേ, കയ്യിലൊരു 1000 രൂപ എനിക്ക് തന്നേ, മാസാവസാനാ.
എന്റെ എവിടെ നിന്നാടാ ഇത്രയും പൈസ? നീ എന്റെ ഭാര്യ ജിൻസിയോട് ചോദിക്കേ, അവക്കല്ലേ ജോലിയുള്ളൂ. ഈ ജോലിയും കൂലിയില്ലാത്ത എന്നോട് എന്നാടാ?
ജിൻസി ജി ആ ഉണ്ടായിരുന്നോ? എടി ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ തന്നേ.
എന്താ അമ്മ ഒന്നും തന്നില്ലേ?
ആ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ ഒന്നും ഇല്ലടി, ഉണ്ടേ തന്നേനെ.
ഉണ്ടെങ്കിൽ അമ്മ തരാനൊന്നും പോകുന്നൊന്നുമില്ല. ആ എൻ്റെ കയ്യിൽ 700 രൂപ ഉള്ളൂ.
700-ഓ? ഒരു 1000 രൂപയിലും ഉണ്ടാകണം.
ആ പിന്നെ എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ. മാസാവസാനം എനിക്ക് ഓഫീസിലുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ. അമ്മയുടെ കയ്യിൽ ഉണ്ടായിട്ടും തരാത്തതാ.
എടി അമ്മയുടെ കയ്യിൽ ഇല്ലാത്തോണ്ടാ നീ ഉമ്മ എന്നെ അമ്മയെ കിടന്ന് ചൊറിയുന്നേ.
ഈ ഒരു അമ്മമ്മ. ഹോ, എന്നാ ചൂടാല്ലേ, പെരക്കകത്തിരിക്കാൻ മേല.
ഓ, ഒരു മഴയെങ്കിലും പെയ്താ മതിയായിരുന്നു.
ആന്നേ, ഒരു രക്ഷയില്ല.
അനി ഒരു 10 മുട്ട എടുക്കട്ടെ?
ഓ വേണ്ട, അവിടെ എല്ലാരും നൊയമ്പല്ലേ.
എല്ലാരും നോയമ്പാണോ?
ഇല്ല, ഞാനും ജിൻസിയാ നൊയമ്പ്, അപ്പായും അവനും ഇല്ല. എന്നാൽ ഞാനതൊന്നും കൊടുക്കത്തൊന്നുമില്ല, ഉള്ള കൂട്ടി കഴിക്കാൻ പറയും. വേണേ പുറത്തു പോയി കഴിച്ചോളാൻ പറയും നൊയമ്പില്.
ദൈവസ്നേഹം വർണ്ണിച്ചിടാ.
അനു ആണല്ലോ. ആ എന്നാ കൊച്ചേ?
അമ്മേ, പിള്ളേർക്ക് അവധിയായി കേട്ടോ.
ആ
ഞാനും പിള്ളേരും അങ്ങ് വരുവാ. ഇച്ചായനും ഉണ്ടാവും കൂടെ.
ആഹാ, ആ മോനും വന്നിവിടെ നിൽക്കൂ, അല്ലെങ്കിൽ കൊണ്ടാക്കിയിട്ട് അങ്ങ് പോവോടി.
ആ, ഇച്ചായൻ 2 ദിവസം നിൽക്കുമായിരിക്കും. ശരി എന്നാ അമ്മ.
അനുവിന് എന്നാ പറ്റി?
കൊച്ചുങ്ങൾക്ക് അവധിയായി, ഇവരിവിടെ നിൽക്കാൻ വരുവാ. മോനും വരുന്നുണ്ടെന്നേ, 2 ദിവസം ഇവിടെ നിൽക്കുമെന്ന്. ഞാൻ ആ വേലക്കാരിനൊന്ന് വിളിക്കട്ടെ. അല്ലേലും ഒന്ന് വിളിച്ചാലൊന്നും കിട്ടാനും പോയ ആരും ഒന്നും എടുക്കത്തില്ല. ഇതിനൊന്നും വിളിച്ചായിട്ട് കിട്ടത്തുമില്ല. എന്നാ അമ്മേ, അനുവും പിള്ളേരും വെക്കേഷന് വരുന്നുണ്ടെന്നേ. അപ്പൊ മോനും കൂടി വരുന്നുണ്ട്, 2 ദിവസം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാം വൃത്തിയാക്കാനായിട്ട് ഞാൻ ആ വേലക്കാരിയെ വിളിച്ചാ പറയാ അവള് പോകുന്ന സ്ഥലത്ത് തിരക്കാ, ഇപ്പൊ വരാൻ പറ്റിയായിരുന്നു. അതിനെന്തിനാ ക്ലീൻ ചെയ്യുന്നേ? കഴിഞ്ഞ ദിവസം കൂടെ അവര് വന്ന് ക്ലീൻ ചെയ്തിട്ടല്ലേ, എല്ലായിടും വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നേ. എന്നാലും ഇവിടെ ഒന്ന് വൃത്തിയാക്കി ഇടണ്ടേന്നേ. ഷോ ഹോ, ഇനി ഞാൻ ഒന്നേന്ന് തുടങ്ങണം, എന്തൊക്കെ അടുപ്പിച്ചാലാ. ഓ ആ പെങ്കൊച്ചൊന്ന് നേരത്തെ പറയുമായിരുന്നു, സമയവും ഇല്ല. ജിൻസിയേ, ഇതാ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ടേര്. അമ്മ ഇത് കഴിഞ്ഞ ദിവസം മാറിയതാ. ഓ അവിടെ പൊടിയായിരുന്നു നീ. ഓ അനുവിനും മോനും ഒന്നും പൊടി പറ്റിയല്ല. ഞാനേ ആ കർട്ടനും കൂടി തരാൻ കഴുകാൻ കേട്ടോ. ഇതിനെവിടെ പൊടിയെന്നേ പറയുന്നേ?
ആനി, ആനിയേ. ആ മോളെ, അമ്മ എന്തേ?
അമ്മ മേളിലത്തെ റൂം വൃത്തിയാക്കുക, അളിയനും ചേച്ചിയും വരുന്നുണ്ട് നാളെ കഴിഞ്ഞ്.
ഓ, ഇനിയിപ്പോൾ അവൾ നിലത്തൊന്നും അല്ലായിരിക്കുമല്ലോ.
ചോറെടുക്കട്ടെ എന്നാ?
വേണ്ട വേണ്ട, അവൾ വന്നിട്ട് മതി.
അമ്മേ, അമ്മേ, അയ്യോ. അമ്മ എന്നെ എടുക്കുമായിരുന്നു. ഞാനേ ബാത്റൂം ഒക്കെ ഒന്ന് കഴുകുമായിരുന്നു. എന്റെ പൊന്നമ്മ, ഈ റൂമിൽ ആ ബാത്റൂം ആരെങ്കിലും ഉപയോഗിക്കുന്നതാണോ? വൃത്തിയായിട്ട് കിടക്കുമല്ലോ. പിന്നെ അമ്മയ്ക്ക് എന്നായിരുന്നു? ആ എന്നാന്ന് പറഞ്ഞാൽ അടഞ്ഞു കിടന്നല്ലേ, അഴുക്കുണ്ട്. താഴെ പപ്പ വന്നിട്ടുണ്ട്, വിളിക്കുന്നുണ്ട്. ആ ഞാൻ വന്നേക്കാം. ടീച്ചേ, അതെ, തിരിച്ചു വരുമ്പോ ആ റോയ് മാട്ടിന്ന് ഒരു 3 കിലോയുടെ ബീഫ്, ഒരു ചിക്കന്, പിന്നെ കേര പീസ് ഇത് ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടൊന്ന് മേടിച്ചോണ്ട് പോരണം.
ഇതൊക്കെ ആർക്കാടി? നമ്മളെല്ലാം നോയമ്പല്ലേ?
ഓ, ഇത് നമ്മക്കല്ല, ഇവിടെ അളിയനും ചേച്ചിയും വരുന്നില്ല, അവർക്ക് വേണ്ടിയിട്ടാ.
ഇവിടെ എനിക്കൊരു മുട്ട പൊരിച്ച് തരാമെന്ന് നോക്കിയപ്പോൾ ഇവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവർക്ക് വെച്ച് കൊടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല.
നിങ്ങൾ മകൻ, അത് മരുമകൻ. ഞാനിപ്പോ നിങ്ങളെ എന്നാ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നന്നായിട്ട് നോക്കുന്നു, അമ്മയ്ക്ക് ബോധ്യമുണ്ട്. പക്ഷെ മരുമകനെ സൂപിച്ചാലേ മകൾക്കൊരു ജീവിതമുള്ളൂന്ന് ഏതൊരമ്മയും വിചാരിക്കുന്ന പോലത്തെ ഇവിടുത്തെ അമ്മയും വിചാരിക്കുന്നുണ്ട്. അതിനുള്ള തത്രപ്പാടല്ല ഈ കിടന്ന് കാണിക്കുന്നത്.
എന്നാലും അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. ഇതെനിക്ക് ചോദിക്കണം.
എന്നാ പോയി ചോദിക്ക്. എടാ എടാ, നീ വരുമ്പഴേ ആ സാധനമൊക്കെ മേടിച്ചോണ്ട് പോര് കേട്ടോ. മാസാവസാനല്ലേ, നിന്റെ ഇപ്പൊ ഒന്നും ഉണ്ടാവത്തില്ലല്ലോ.
ഇപ്പൊ ഇവിടെ നമുക്കില്ലാത്ത പൈസയൊക്കെ ഉണ്ടായേ? ഞാൻ ചോദിച്ചാൽ ഇവിടെ ഭയങ്കര ദാരിദ്ര്യമാണ് താനും.
അതിപ്പോ അപ്പായോട് ഞാൻ മേടിച്ചതാ. നിനക്ക് പൈസ വരുമ്പോഴേക്കും അപ്പായ്ക്ക് ഞാൻ കൊടുത്തേരും കേട്ടോ. എന്താ അമ്മയോട് ചോദിക്കുന്നില്ലേ?
ഓ, ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഉരുണ്ട് കളിക്കുന്നേ.
പേടിത്തൊണ്ടേ. മോളി ചേച്ചിയേ, മോളി ചേച്ചിയേ. ആ മോളി ചേച്ചി മുട്ട ഇരിപ്പുണ്ടോന്നേ?
മുട്ടയുള്ളതെല്ലാം കൊടുത്തു പോയല്ലോ.
ഓ,
ഇപ്പോഴെന്തിനാ മുട്ട? നിങ്ങളെല്ലാം നോയമ്പല്ലേ?
അനുവും പിള്ളേരും വരുവല്ലേ, പിള്ളേർക്ക് പുഴുങ്ങി കൊടുക്കാലോ, നാടൻ മുട്ടയല്ലേ. ആ ഇനിയിപ്പോ ഇടുന്നതല്ലേ എനിക്ക് തന്നാ മതി കേട്ടോ. ഓ ഒന്ന് കിടക്ക്, മനുഷ്യൻ രാവിലെ എഴുന്നേക്കാനുള്ള.
എന്താടി, നീ പള്ളി പോകുന്നുണ്ടോ?
പള്ളി പോവാനായിട്ടാണോ? അനുവും മോനും ഒക്കെ വരുവല്ലേ, പിള്ളേരും ഒക്കെ. അവർക്ക് ഉച്ചയാകുമ്പോ ഇങ്ങ് വരും. അവർക്ക് കഴിക്കാൻ രാവിലെ തൊട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം.
ആ, അതിനിപ്പോൾ ഒരു കൈസഹായത്തിന് ജിൻസി ഇവിടെയില്ലേ?
ജിൻസി വെച്ചാൽ അതങ്ങ് ഒക്കത്തില്ല. അവനെ എൻ്റെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടം, എപ്പോഴും പറയും. അപ്പൊ പിന്നെ നമ്മൾ തന്നെ ചെയ്യണ്ടേ, വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കാൻ പറ്റുമോ? നിങ്ങൾ ആ ലൈറ്റ് ഓഫ് ചെയ്തേ. അമ്മേ, ഒരു 5 പ്ലേറ്റ് ഉണ്ട്, ഇത് പോരെ? ആ പ്ലേറ്റേ ഒന്നെല്ലാം കൂടി ഒന്ന് കഴുകി വെച്ചേര്. തുടച്ചാ പോരെ, കബോർഡില് വൃത്തിയായിട്ടല്ലേ ഇരുന്നേ. ആ അതെ, എന്നാലും കഴുകി വെച്ചിട്ട് കഴുകിയിട്ട് അങ്ങ് തുടച്ചോ. എങ്കിൽ എന്തേലും അഴുക്കുണ്ടെങ്കിലും അങ്ങ് തുടച്ചോ.
ഇതെന്നാ അമ്മ കുക്കറേ ഇരിക്കണേ? ആ അതെ, ഞാൻ ഇച്ചിരി പരിപ്പിയാറ് വെക്കാൻ വേണ്ടിയിട്ടാ. ജോഷിമോൻ അത് ഭയങ്കര ഇഷ്ടമാണല്ലോ, എപ്പോഴും പറയും എന്റെ പരിപ്പിയാറ് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ജിൻസി ഒരു കാര്യം ചെയ്യണം, പപ്പടം വറുത്തിട്ടേ ആ എണ്ണയിലോട്ട് കടുക് പൊട്ടിച്ച് അതിന് താളിച്ച് തരിക കേട്ടോ. ആ അമ്മയെ പപ്പടം കാച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് വെക്കട്ടെ. ആ അത് മതി, ആ പാത്രം മതി. അയ്യോ എന്റെ ഫോൺ അടിക്കുന്നുണ്ടെന്ന് എടുത്തോണ്ട് വന്നേ ജിൻസിയെ. അമ്മ അനുവാ. ആ എന്നാ അന്നതെല്ലാം എടുത്തിട്ടേ ലൗഡ് സ്പീക്കർ ഇട്, അല്ലെ മീമണം വരും എന്റെ കയ്യിൽ പറ്റിയ.
അമ്മേ.
ആ എന്നാടി?
ആ ഇവിടെ ഇച്ചായന്റെ അളിയനും പെങ്ങളും ഒക്കെ വന്നേക്കുവാ.
ആഹാ, അപ്പൊ അവരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അല്ലമ്മേ, ഇവിടെ പെട്ടെന്ന് തീരുമാനിച്ചു കൊടൈക്കനാല് ഗുണാക്കേവ് കാണാനായിട്ടൊരു ട്രിപ്പ്. അതുകൊണ്ട് ഞങ്ങൾ പിന്നൊരു ദിവസം ഇറങ്ങാം.
എടി എന്നാ നിനക്ക് കുറച്ച് നേരത്തെ വിളിച്ചു പറയാൻ മേലായിരുന്നോ?
അതിപ്പോ ഞാൻ എന്നാ ചെയ്യാനായിട്ടാ, ഇവിടെ പെട്ടെന്ന് തീരുമാനിച്ചതല്ലേ.
ഓ
ഞാൻ എന്നാ ശരി വെക്കുവാ, ഇനിയെല്ലാം എടുത്തു വെക്കട്ടെ.
വെച്ചേര്, കട്ട് ചെയ്തേര്. ഷോ, അവൻ എന്നാ പണിയാ കാണിച്ചേ? ഇനി ഇതിപ്പോ ആര് തിന്നും? നമ്മൾ രണ്ടുവാണെങ്കിൽ നോയമ്പും. ഇനിയിപ്പോ അപ്പുറം വല്ലതും കൊടുക്കാല്ലേ? ആ കുറച്ചെടുത്ത് ഫ്രിഡ്ജ് വെക്ക്, പിന്നെ അപ്പുറം ഇപ്പുറം കൊണ്ടൊക്കെ കൊടുക്കുന്ന. ഈ മീനും കൂടി വെട്ടി ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചേര്. ഞാൻ ഒന്ന് കിടക്കട്ടെ, എനിക്കാണെങ്കിൽ ഭയങ്കര നടുവേദനയും കാല് കഴപ്പും.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ചക്രം പോലെ മനസ്സു സുന്ദര വേള.